പ്രവാസികളുടെ സ്വപ്ന രാജ്യമാണ് അബുദാബി. ഇനി ജോലി കിട്ടാൻ പാടുപെടും. പുതിയ നിയമനം മരവിപ്പിക്കുകയാണ് കമ്പനികൾ. UAEയിൽ തൊഴിൽ സാധ്യത കുറയുന്നതായി റിപ്പോർട്ട് പുറത്ത്. ജീവനക്കാരുടെ എണ്ണത്തേക്കാൾ കാര്യക്ഷമതയ്ക്ക് മുൻഗണന നൽകാനാണ് രാജ്യത്തെ ചില തൊഴിലുടമകൾ തീരുമാനിച്ചിരിക്കുന്നത്. മിക്ക കമ്പനികളും നിലവിലുള്ള ജീവനക്കാരെ വെച്ച് മുന്നോട്ടു പോകുന്നുവെന്നും പുതിയ നിയമനം മരവിപ്പിച്ചുവെന്നുമാണ് UAEയിൽ നടത്തിയ ഒരു പുതിയ പഠനം പറയുന്നത്. എത്ര പേർ ജോലി ചെയ്യുന്നു എന്നതിൽ നിന്ന് പരിവർത്തനത്തിലും പ്രതിരോധ ശേഷിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള തന്ത്രപരമായ നിയമന രീതിയിലേക്ക് കമ്പനികൾ മാറുന്നതിന്റെ സൂചനയാണ് കാണുന്നതെന്ന് കൂപ്പർ ഫിച്ചിൽ പ്രസിദ്ധീകരിച്ച 2025 ആദ്യ പാദത്തിലെ ഗൾഫ് എംപ്ലോയ്മെന്റ് സൂചികയിൽ പറയുന്നുണ്ട്. നിലവിലുള്ള ജീവനക്കാരുടെ കാര്യക്ഷമത പരമാവധി പ്രയോജനപ്പെടുത്താനാണ് ഓരോ കമ്പനികളും നിലവിൽ ശ്രമിക്കുന്നത്. UAE വികസിത സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് അതിലും വികസിതമായി മാറുന്നതിനിടെയുണ്ടായ ഏറ്റവും വലിയ മാറ്റമായാണ് ഇതിനെ കണക്കാക്കുന്നതെന്നും കൂപ്പർ ഫിച്ചിന്റെ CEO doctor ടെഫ്രോ മർഫി പറഞ്ഞു. UAEയിൽ കഴിഞ്ഞ 3 വർഷമുണ്ടായ സമ്പദ് വ്യവസ്ഥയിലെ ഗണ്യമായ വളർച്ചയെ ആരോഗ്യകരമായ ഒരു പരിണാമമെന്നാണ് അദ്ദേഹം പരാമർശിച്ചത്. ഇക്കാലയളവിൽ തൊഴിലവസരങ്ങളിൽ 1.25% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. 2025 തുടക്കത്തിൽ ബിസിനസ് പ്രവർത്തനങ്ങളിൽ വൻ വർധനവുണ്ടായിട്ടും ഭൂരിഭാഗം കമ്പനികളും നിയമനം നിർത്തിവെച്ചു. വ്യാപാരം, സാങ്കേതികവിദ്യ, റിയൽ എസ്റ്റേറ്റ് എന്നീ രംഗങ്ങളിൽ വലിയ ഉയർച്ചയാണുണ്ടായത്. അന്താരാഷ്ട്ര നാണയനിധി കഴിഞ്ഞ വർഷം 3.8% ഇത് 2025 4% 2026 5% വളർച്ച കൈവരിക്കുമെന്നാണ് പ്രവചനങ്ങൾ. അതേസമയം ദുബായ് പോലുള്ള മറ്റ് GCC രാജ്യങ്ങളിൽ 2024 അപേക്ഷിച്ച് ജോലി സാധ്യത കൂടിയിട്ടുണ്ടെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അക്കൗണ്ടൻസി, ഫിനാൻസ്, ബാങ്കിംഗ്, സാമ്പത്തിക സേവനങ്ങൾ, നിർമ്മാണം, വസ്തു സ്വദേശിവൽക്കരണം, മാനവ വിഭവശേഷി, നിയമം, സാങ്കേതികവിദ്യ, സെയിൽസ്, മാർക്കറ്റിംഗ് എന്നിങ്ങനെ വിവിധ മേഖലകളിലെ തൊഴിൽ പ്രവണതകളെ അടിസ്ഥാനമാക്കിയാണ് ഹെയ്സ് GCC salary guide തയ്യാറാക്കിയിരിക്കുന്നത്. ഹെയ്സിന്റെ GCC salary guide 2025 survey അനുസരിച്ച് 30% തൊഴിലുടമകൾ 2.5% മുതൽ 5% വരെ ശമ്പള വർധനവ് നൽകാൻ തയ്യാറാണ്. 5% തൊഴിലുടമകൾ ജീവനക്കാരെ നിലനിർത്തുന്നതിന് ശമ്പളത്തിൽ 20%-ലധികം വർധനവ് വരുത്താനും തയ്യാറാണെന്ന് സർവേ വ്യക്തമാക്കുന്നു. ഗൾഫ് മേഖലയിലെ 1028 തൊഴിലുടമകളുമായും 925 തൊഴിലുടമകളുമായും പഠനം നടത്തിയതിനു ശേഷമാണ് Hays Middle East division survey report തയ്യാറാക്കിയത്. തൊഴിൽ ലഭ്യതയിലെ വർധനവ് 2024 അപേക്ഷിച്ച് 2025 മിഡിൽ ഈസ്റ്റിലുടനീളം ജോലി നിയമന നിരക്കുകൾ കൂടും. കൂടാതെ തൊഴിലുടമകളും പ്രൊഫഷണലുകളും മാറ്റം തേടുകയാണെന്നും ഹെയ്സ് മിഡിൽ ഈസ്റ്റിലെ മാനേജർ ഡയറക്ടർ ഒലിവർ കൊവാസ്കി പറയുന്നു. തൊഴിലുടമകൾ മേഖലയിലെ മാറ്റങ്ങൾക്കനുസൃതമായി ജോലി നൈപുണ്യമുള്ളവരെ തേടുകയാണെങ്കിൽ പ്രൊഫഷണലുകൾ പുതിയതും കൂടുതൽ വരുമാനം ലഭിക്കുന്നതുമായ അവസരങ്ങൾ തേടുകയാണെന്നാണ് സർവേ പറയുന്നത്. തുടർച്ചയായ നിക്ഷേപം, ഡിജിറ്റൽ പരിവർത്തനം, പുതിയ സാങ്കേതിക വിദ്യകൾ എന്നിവയാണ് ഗൾഫ് മേഖലയ്ക്ക് ഗുണകരമാകുന്നതെന്ന് കൊവാൽസി വിലയിരുത്തുന്നു. സ്ഥിര നിയമനം, താൽക്കാലിക കരാർ അല്ലെങ്കിൽ ഫ്രീലാൻസ് വിസ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കാൻ തൊഴിലുടമകളിൽ 78% പേരും സജ്ജമാണ്.
അതിനാൽ തന്നെ ഈ വർഷം നിരവധി ജോലി ഒഴിവുകൾ പ്രതീക്ഷിക്കാം. 14% തൊഴിലുടമകൾക്ക് പുതിയ ജീവനക്കാരെ നിയമിക്കാൻ പദ്ധതികളില്ല എന്നും റിപ്പോർട്ടുണ്ട്. ഗൾഫ് മേഖലയിലെ 67%-ത്തോളം പ്രൊഫഷണലുകൾ ഈ വർഷം ജോലി മാറാൻ താൽപര്യപ്പെടുന്നുവെന്ന് സർവേ പറയുന്നു. കൂടാതെ 78% പേർ ശമ്പള വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. 77% പേരും തങ്ങളുടെ സ്ഥാപനത്തിൽ ശമ്പള വേതന വർധനവ് പ്രതീക്ഷിക്കുന്നവരാണ്. 2.5% മുതൽ 5% വരെ ശമ്പള വർധനവാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. News desk, Keralakaumudi.